നമസ്കാരം, ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് 4 ഇഞ്ച് ലൂസുള്ള ജട്ടിയാണ്. അതിന് പ്രത്യേകിച്ച് വേറെ അളവൊന്നും വേണ്ട. നിതംബവണ്ണത്തിന്റെ അളവ് മാത്രം മതി. ഞാനിന്നിവിടെ കൊടുക്കാൻ പോകുന്നത് 25 സീറ്റ് നിതംബവണ്ണമുള്ള ഒരു കുട്ടിയുടെ അളവാണ്. നമുക്ക് വെട്ടുന്നതിലേക്ക് പോകാം. തുണിയെ ആദ്യം മുകളിലോട്ട് ഇങ്ങനെ മടക്കണം. അപ്പോൾ ഇത് ഫോൾഡ് വശമാണ്. എന്നിട്ട് ഈ തുണിയെ ഇങ്ങനെ അങ്ങ് മടക്കണം. അപ്പോൾ ഇനി നമ്മൾ അളവെടുക്കേണ്ടത് ഇതാ ഈ മുക്ക് നിന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ സീറ്റ് 25 ആണ്. അപ്പോൾ സീറ്റിന്റെ 1/3 എടുക്കണം. സീറ്റിന്റെ 1/3 പ്ലസ് 1 എടുക്കണം. അപ്പോൾ സീറ്റിന്റെ 1/3 8 ഇഞ്ച് വരും. 25 സീറ്റ്. അപ്പോൾ 1/3 എടുക്കുമ്പോൾ 8 വരും. പ്ലസ് 1 കൂടെ കൊടുക്കാം. അങ്ങനെ 9 ഇഞ്ച്. ഈ 9 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. എന്നിട്ട് മടക്കി തയ്ക്കാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യും. ഉണ്ടല്ലോ. എന്നിട്ട് സീറ്റ് ഇനി ഈ 25-ന്റെ കൂടെ 4 ഇഞ്ച് ലൂസ് കൂട്ടി കൊടുക്കണം. അപ്പോൾ 39, 29 വരും. 29 വരും. 30 കണക്കാക്കാം. അപ്പോൾ അതിൻ്റെ 1/4 ഇനി എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങോട്ട് എടുക്കേണ്ടത് 7.5. 7.5 കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സീറ്റിൻ്റെ 1/5 എടുക്കണം. അപ്പോൾ 25 സീറ്റ്, 25 സീറ്റ് 5 പ്രാവശ്യം പോകും. 5 25. ആ 5 ഇവിടെ മാർക്ക് ചെയ്യണം. ഈ മടക്കി തയ്ക്കാൻ പോയിട്ടാണ് എടുക്കേണ്ടത്. 5 ഇഞ്ച് മാർക്ക് ചെയ്യണം. 5 25 സീറ്റ് വണ്ണം, സീറ്റ് വണ്ണത്തിൻ്റെ 1/5, സീറ്റ് വണ്ണത്തിൻ്റെ 1/5 ഇവിടെ എടുക്കേണ്ടത്. എന്നിട്ട് ഇതാ സീറ്റ് വണ്ണത്തിൻ്റെ 1/12 ഇവിടെ എടുക്കേണ്ടത്. അപ്പോൾ 2 ഇഞ്ച് മാർക്ക് ചെയ്യണം. 2 ഇഞ്ചാണ് വരുന്നത്. 12 2 പ്രാവശ്യമല്ലേ 25 പോവുള്ളൂ. അപ്പോൾ ഈ 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. ഇങ്ങനെ വരയ്ക്കണം. അപ്പോൾ ജട്ടി വര റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം.
കട്ട് ചെയ്യാം. എന്നിട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇവിടവും മടക്കുവശമായിരിക്കണം, ഇവിടവും മടക്കുവശമായിരിക്കണം. ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇനി ചെയ്യാനുള്ള ഇവിടവും ഇവിടവും മടക്കി തയ്ക്കണം. എന്നിട്ട് ഇവിടെ രണ്ടിടവും ചേർത്ത് തയ്ക്കണം. അത് കഴിഞ്ഞ് ഇത് എലാസ്റ്റിക് ഇടാൻ കണക്കാക്കി ഇതും മടക്കി തയ്ക്കണം. അപ്പോൾ ജട്ടി റെഡി. ഇതാ ഇതേപോലെ ജട്ടി. ഇനി നിങ്ങൾക്ക് തച്ചൂടെ? ഇനി അടുത്ത ഡ്രസ്സുമായിട്ട് ഞാനിനി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.